നമസ്കാരം, CHANNEL ten ന്യൂസിലേക്ക് സ്വാഗതം. നാൽപ്പത് കുപ്പി വിദേശ മദ്യവുമായി ഒരാൾ എക്സൈസിന്റെ പിടിയിൽ. കക്കാടംപൊയിൽ സ്വദേശി കുഴിക്കണ്ടത്തിൽ രാജേഷാണ് ഇന്ന് രാവിലെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് വിഭാഗത്തിന്റെ പിടിയിലായത്. വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ വിദേശ മദ്യവുമായി വരുമ്പോൾ വീടിന്റെ സമീപത്ത് വെച്ചാണ് ഇയാൾ പിടിയിലായത്. അര ലിറ്ററിന്റെ നാൽപ്പത് കുപ്പി വിദേശ മദ്യവുമാണ് പിടിച്ചെടുത്തത്. മദ്യം കൊണ്ടുവരാൻ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. രാജേഷ് വിദേശ മദ്യം വാങ്ങി ഉയർന്ന വിലയ്ക്ക് അനധികൃതമായി വിൽപ്പന നടത്തുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇദ്ദേഹം തിരുവമ്പാടി ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും വാങ്ങിവെക്കുന്ന മദ്യം രാവിലെയാണ് വിൽപ്പനയ്ക്കായി എത്തിക്കുന്നത്. പരിശോധനയ്ക്ക് നിലമ്പൂർ excise range inspector T N Shefeeq, preventive ഓഫീസർമാരായ K A Aneesh, V Subhash, civil excise ഓഫീസർമാരായ എബിൻ സണ്ണി, സി പി ഷംനാസ് എന്നിവർ നേതൃത്വം നൽകി. രാജേഷ് കക്കാടംപൊയിലെ വാടക വീട്ടിലാണ് താമസം. CHANNEL ten, Nilambur.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ, കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ, പെരിന്തൽമണ്ണ.